യാ മോനെ, എവിടെയാണെന്നറിയോ? കീർത്തി മുദ്ര തിയേറ്റർ, വടകര. എന്തിനാണെന്നറിയോ? ആലപ്പുഴ ജിംഖാന സൂപ്പർ പിക്ചറാണ് പറഞ്ഞിട്ട് ഇന്നാൾ 7:30 ഷോവിന് വന്നതാണ്. ബുക്ക് ചെയ്ത് കേട്ടാ. അതാ ടിക്കറ്റ്, അതാ കാണിച്ചിരുന്നു. 7:30-ന് E78. ആ, നമ്മളെ ചെക്കനിതാ. മോഹൻലാൽ മമ്മൂട്ടി ഭാവിയിലാന്ന് എനിക്ക് തോന്നുന്നത് ചെക്കനെ കണ്ടിട്ട്. ആലപ്പുഴ ജിംഖാന. നമുക്ക് എന്നിട്ട് മെല്ലനെ ഇതെല്ലാം കണ്ടില്ല, പോസ്റ്ററെല്ലാം കണ്ടില്ല, നേരെ ഉള്ളിലേക്ക് പോവാ. നോക്കാം, ഉള്ളിൽ പോയിട്ട് സീറ്റെല്ലാം റെഡിയാണെന്ന് നോക്കാം നമ്മൾ. നേരെ ഉള്ളിലേക്ക് പോവാ. ഉള്ളിൽ കയറി മോനെ, അത് കയറുന്നതിന്റെ സ്റ്റെയർ കേസിന്റെ അവിടെ തന്നെ അതാ കുറേ സിനിമ നടന്മാരുടെ ഫോട്ടോ. യേശുദാസ് ഉണ്ട്, മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, തിലകനുണ്ട്, മരിച്ചവരും മരിക്കാത്തവരെല്ലാം ഉണ്ട്, ശങ്കരാടിയുണ്ട്, ലോഹിദാസ് ഉണ്ട്, ജഗതിയുണ്ട് എന്ന് പറയേണ്ട എല്ലാ നടന്മാരെയും ഫോട്ടോ ഉണ്ട് അതിന്റെ ചുമരുമേൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിപൊളി. അല്ല, നമ്മളെ പൊണ്ടാട്ടി അവിടെ പോയി. പൊണ്ടാട്ടിക്ക് ഈ ഇത് സിനിമ കാണുമ്പോൾ എന്തായാലും പോപ്കോൺ വേണം. അതൊന്നും വന്നിട്ടില്ലല്ലോ, അതാ വരുന്നു. പോപ്കോൺ വാങ്ങി വരുന്നതായിരിക്കും. അവിടെ തുടങ്ങുമ്പം തന്നെ വേണോ? ഇന്റർവെല്ലിന് വാങ്ങിയാൽ പോരെ? ആ ജിംഖാന തുടങ്ങി മോനെ. നല്ല അടിപൊളി സിനിമ കേട്ടാ. ബോക്സിംഗ് ആണ്, ഫൈറ്റിംഗ് ആണ്, നല്ല അടിപൊളി ഫൈറ്റിംഗ്. അങ്ങനെ മെല്ലനെ പടമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. നല്ല ആളുമുണ്ട് കേട്ടാ. എത്ര ആൾക്കാരാണ് ഉള്ളത്! 7:30-ക്ക് നല്ല ഫുൾ ഹൗസ് ഫുള്ളാണ്. സൂപ്പർ ഹിറ്റ് പടം കേട്ടാ. എന്തായാലും വിജയിക്കും. ഓക്കെ, എന്നാൽ പിന്നെ കാണാം. ബൈ.